എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടേണ്ടവരല്ല. അതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കി അത് ഏതറ്റം വരെ പോകാമോ അത്രയും ലെവലിൽ പോയി മാത്രമേ ജോലി ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ജോലി ചെയ്യുന്ന സമയത്ത് നല്ല മനോനില ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ആ സമയത്ത് കൃത്യമായ തീരുമാനം എടുക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ അറിയാതെ നമ്മൾ പിടിച്ചു. എന്താണ് ആ വൈദ്യുതി എന്നുള്ള കാര്യം കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ ശരീരത്തിലും ഈ ലോകത്തെ സകല ചരാചരങ്ങളിലും അടങ്ങിയിരിക്കുന്നത് ആറ്റങ്ങളും മൂലകങ്ങളും ആറ്റങ്ങൾക്കകത്തുള്ള ഇലക്ട്രോണുകളാണ്. അത് അവ നിശ്ചിത പരിപഥങ്ങളിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ആറ്റങ്ങളിലും ഇലക്ട്രോണുകൾ നിശ്ചിത പരിപഥങ്ങളിൽ നമ്മൾ ചെറുപ്പകാലത്തെ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളതാണ്. ആ പരിപഥങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഇലക്ട്രോണുകളെ ആ പരിപഥങ്ങളിൽ നിന്ന് തള്ളി നീക്കി പുറത്തേക്ക് ആനയിച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അവ സഞ്ചരിക്കും. അവ സഞ്ചരിക്കണമെന്നുണ്ടെങ്കിൽ തുടങ്ങിയിടത്ത് തന്നെ തിരിച്ചു വരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അവ സഞ്ചരിക്കുകയുള്ളൂ. അപ്പോ ഒരു ആറ്റത്തിലെ ഇലക്ട്രോണിനെ അതിന്റെ പരിപഥത്തിനകത്തുനിന്ന് തള്ളി നീക്കാൻ കഴിയുന്ന പ്രക്രിയക്ക് പറയുന്ന ഒരു ബലം വേണം. തള്ളി നീക്കണമെങ്കിൽ ഒരു ബലം വേണം. അപ്പൊ വൈദ്യുത കണങ്ങളാണ് ഇലക്ട്രോണുകൾ. ആ ഇലക്ട്രോണുകളെ തള്ളി നീക്കാൻ ഒരു ബലം വേണം. ആ ബലത്തിന് പറയുന്ന പേരാണ് വോൾട്ടേജ്. വോൾട്ടേജ് ആകുന്ന ബലം ഉപയോഗിച്ച് ഇലക്ട്രോണുകളെ അവയുടെ പരിപഥങ്ങളിൽ നിന്ന് തള്ളി നീക്കാൻ കഴിഞ്ഞാൽ അവ സഞ്ചരിക്കുകയും സഞ്ചരിക്കുന്ന വഴിയിലൂടെ സഞ്ചരിക്കണമെങ്കിൽ അവർക്ക് തുടങ്ങിയിടത്ത് തന്നെ തിരിച്ചു വരാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ, ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അവർ സഞ്ചരിക്കുകയുള്ളൂ. അങ്ങനെ സഞ്ചരിക്കുന്ന ഇലക്ട്രോണുകൾ അവരുടെ കൈവശമുള്ള ഊർജം സഞ്ചരിക്കുന്ന വഴിയിൽ ആരെങ്കിലും പ്രതിരോധിച്ചാൽ അവിടെ ചെലവഴിക്കും. എന്ന് വെച്ചാൽ റെസിസ്റ്റൻസ് ഉപയോഗിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ, അത് ബൾബായാലും ട്യൂബായാലും ഫാനായാലും ഫ്രിഡ്ജായാലും മിക്സി ആയാലും യാത്ര ചെയ്യുന്ന വഴിയിൽ അവയെ പ്രതിരോധിക്കുന്ന സ്ഥലം എവിടെയാണോ അവിടെ അവർ ആ ഊർജം ഉപയോഗിക്കും. പ്രവർത്തനത്തിലൂടെ ഊർജം പുറത്തേക്ക് വരും. ഊർജം പല രൂപത്തിലാവും. യാന്ത്രിക ഊർജമാകാം, പിന്നെ താപോർജമാകാം, പ്രകാശോർജമാകാം. പല രൂപത്തിലേക്ക് വൈദ്യുതബലത്തിൽ അടങ്ങിയിരിക്കുന്ന ഊർജം കൈമാറ്റം ചെയ്യപ്പെടും. അപ്പൊ നമ്മളൊരു ജോലി ചെയ്യുന്ന സമയത്ത് ഇലക്ട്രോണുകൾ അവരുടെ ജോലിക്കായി പോകുന്ന വഴിക്ക് നമ്മൾ വിലങ്ങ് തടിയാവരുത്. അവർ യാത്ര ചെയ്യുന്ന വഴിയിൽ നമ്മൾ കയറി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലൂടെയും ഇലക്ട്രോണുകൾ സഞ്ചരിക്കും. അങ്ങനെ ഇലക്ട്രോണുകൾ നമ്മുടെ ശരീരത്തിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും സ്ഥലത്തൊരു പ്രതിരോധ മേഖല സൃഷ്ടിക്കപ്പെട്ടാൽ അവ അവരുടെ ജോലി എളുപ്പമായി പോകും. നേരെ മറിച്ച് നമ്മുടെ ശരീരത്തിലൂടെ പോണ്ടി വന്നു കഴിഞ്ഞാൽ അവർക്ക് പോകാനുള്ള വഴി എളുപ്പമായി നമ്മൾ സൃഷ്ടിച്ചാൽ അവ അതിലൂടെ പോകും. നമ്മുടെ ശരീരത്തിൽ എന്തിനാണ് അവിടെ ചെന്ന് ബഹളം ഉണ്ടാക്കുന്നത്? നമുക്ക് പോകാൻ വേറെ വഴിയുണ്ടല്ലോ, ആ വഴിക്ക് അങ്ങോട്ട് പോയാൽ പോരെ എന്ന് ഇലക്ട്രോണുകൾ ചിന്തിക്കും. അപ്പൊ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വൈദ്യുതി ഏതെങ്കിലും കാരണത്താൽ ഒഴുകി വരികയാണെങ്കിൽ അവയ്ക്ക് പോകാനായിട്ടൊരു പ്രത്യേകമായൊരു വഴി ഒരുക്കിയിട്ട് വേണം നമ്മൾ ജോലി ചെയ്യാൻ. അതിന് പറയുന്ന പേരാണ് ഇക്വി പൊട്ടൻഷ്യൽ ബോണ്ട്. അപ്പൊ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വൈദ്യുത കണങ്ങളില്ലാന്ന് ഉറപ്പ് വരുത്തണം. ഉറപ്പ് വരുത്തുന്നതിന് എന്ത് ചെയ്യണം? സപ്ലൈ ഓഫ് ചെയ്തിരിക്കണം. ഓഫ് ചെയ്താൽ മാത്രമല്ല, പൂർണ്ണമായും ഉറപ്പ് വരുത്താൻ എന്ത് ചെയ്യണം? അവ വൈദ്യുത കണങ്ങളില്ല എന്ന് കണക്കാക്കി ഏതെങ്കിലും തരത്തിൽ ബാക്കി നിൽക്കുന്ന ആരെങ്കിലും ഇനിയും പോകാതെ ആ ഭാഗത്തുണ്ടെങ്കിൽ അവയൊക്കെ തിരിച്ച് അവരുടെ ഉറവിടത്തിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉറപ്പാക്കിയിരിക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യും? അവരുടെ ഉറവിടമായ ട്രാൻസ്ഫോമറിലേക്കോ അല്ലെങ്കിൽ അതിന്റെ സോഴ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആ സോഴ്സിലേക്ക് എളുപ്പമുള്ളൊരു പാത ഒരുക്കിയിരിക്കണം. എളുപ്പമുള്ള പാതയ്ക്ക് 1836-ൽ കോൾവോൺ സ്റ്റെയിൻഹീൽ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ കണ്ടെത്തിയ ഒരു വഴിയാണ് ഭൂമി അവരുടെ തിരിച്ചുപോക്കിനുള്ളൊരു പാതയാക്കാമെന്ന്. അതാണ് നമ്മൾ എർത്തിങ് കൊണ്ട് ഉറപ്പാക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഏതെങ്കിലും വൈദ്യുത കണങ്ങളുടെ സാന്നിധ്യമുള്ള സ്ഥലമുണ്ടെന്ന് നമുക്കറിയില്ല. എന്ത് ചെയ്യണം? അപ്പൊ അവിടെ സാന്നിധ്യമില്ലെന്ന് ഉറപ്പാക്കാൻ അവയെ ആ വൈദ്യുത കണങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാത്ത ചാലകത്തെ, ലൈനിനെ നമ്മൾ ഭൂമിയുമായി ബന്ധിപ്പിച്ച് അവർക്ക് പോകാൻ ഭൂമി ഒരു വഴിയാണെന്നുള്ള 1836-ലെ ശാസ്ത്രതത്വം വഴി അവരങ്ങോട്ട് പൊക്കോളും. അപ്പൊ നമുക്ക് അവിടെ കയറുന്ന ജോലിയാണ്. ഇനി ഏതെങ്കിലും കാരണവശാൽ സപ്ലൈ ബാക്ക് ഫീഡ് ചെയ്തോ ഏതെങ്കിലും കണങ്ങളിൽ നിന്ന് തിരിച്ചു വരികയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവയ്ക്ക് നമ്മുടെ സപ്ലൈ ഓഫ് ചെയ്യുമല്ലോ, ചിലപ്പോൾ ഓൺ ചെയ്യും, ചിലപ്പോൾ അറിയാതെ ബാക്ക് ഫീഡ്, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിലൊക്കെ നമ്മളെ ബാധിക്കാതിരിക്കാൻ അവർക്ക് പോകാനായിട്ട് പോസ്റ്റിന്റെ മുകളിൽ കയറി നമ്മൾ ജോലി ചെയ്യുമ്പോൾ നാം ജോലി ചെയ്യുന്ന ഇരുവശങ്ങളിലും എന്ത് ചെയ്യണം? ഇരുവശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് അവയെ ഭൂമിയായി ബന്ധിപ്പിക്കണം. അപ്പൊ പോസ്റ്റിന്റെ മുകളിൽ കയറി ജോലി ചെയ്യുന്ന സമയത്ത് കയ്യെത്താ ദൂരത്തിന് അപ്പുറത്ത് വെച്ച് നമ്മളൊരു ക്ലിപ്പിട്ട് ആ ക്ലിപ്പിൽ നിന്നുള്ള വൈദ്യുത ചാലകത്തെ ഇടത്തെ കയ്യിലുള്ള സ്ഥലത്ത് വെച്ച് ക്ലിപ്പിട്ട് അവ രണ്ടുപേരും കൂടി ചേർത്ത് വെക്കുന്ന വൈദ്യുത ചാലകത്തെ ഭൂമിയിൽ ആദ്യം ബന്ധിപ്പിച്ച കുറ്റിയിൽ ചേർത്ത് വെച്ചാൽ ഏതെങ്കിലും വൈദ്യുത കണങ്ങൾ വഴിതെറ്റി പോവുകയാണെങ്കിൽ അവയ്ക്ക് നമ്മുടെ ശരീരത്തിലൂടെ കയറേണ്ട ഒരു ആവശ്യമില്ല, അവർക്ക് അങ്ങനെ ആഗ്രഹവുമില്ല. അവരെന്ത് ചെയ്യും? അവർക്ക് വേണ്ടി ഒഴിപ്പിട്ടുള്ള ആ വഴിയിലൂടെ അവര് ബൈപ്പാസ് ചെയ്ത് അവർ നേരെ ഭൂമി വഴി അവർ പൊക്കോളും. നമുക്ക് സ്വതന്ത്രമായിട്ട് ജോലി ചെയ്യാം. ഏത് ജോലി ചെയ്യുന്ന സമയത്തും വൈദ്യുത സുരക്ഷ ഉറപ്പാക്കണം. കാലിലൂടെ വൈദ്യുത കണങ്ങൾ കയറി വരാതിരിക്കാനായിട്ട് നമ്മുടെ സേഫ്റ്റി ഷൂ സൂപ്പറായിട്ടുള്ള സേഫ്റ്റി ഷൂ ആയിരിക്കണം. ഹെൽമെറ്റ് ധരിച്ചിരിക്കണം, ബെൽറ്റ് ധരിച്ചിരിക്കണം. ഹെൽമെറ്റിലേക്കൊരു പ്രത്യേകത, 3 മീറ്റർ വരെ മുകളിൽ നിന്ന് ജോലി ചെയ്യുന്ന ആൾ നിർബന്ധമായിട്ട് ഹെൽമെറ്റ് ധരിച്ചിരിക്കണം. അതിന് മുകളിൽ നിന്ന് ഏതെങ്കിലും സാധനം താഴ്ത്ത് വീണാലെങ്കിൽ തലയിലോ ശരീരഭാഗത്തോ മുട്ടാതിരിക്കാൻ താഴെ നിൽക്കുന്ന ആളും ഹെൽമെറ്റ് ധരിച്ചിരിക്കണം. സൂപ്പർവൈസർ നിർബന്ധമായിട്ട് ഹെൽമെറ്റ് ധരിച്ചിരിക്കണം. സൂപ്പർവൈസറുടെ പ്രധാനപ്പെട്ട ജോലി അവർ ചെയ്യുന്ന ഓരോ ജോലിയെയും ഓരോരുത്തരെയും കാണാവുന്നത്ര കണ്ണുകൊണ്ട് കണ്ട് അവർ ചെയ്യുന്നതെല്ലാം സുരക്ഷിതത്വമായതാണ് ചെയ്യുന്നതെന്ന് ഉറപ്പുവരുത്താൻ എപ്പോഴും അവരുടെ മേലിൽ ഒരു കണ്ണുണ്ടായിരിക്കണം.
അതാണ് മേൽനോട്ടക്കാരന്റെ പണി. നമ്മൾ മേൽനോട്ടക്കാരൻ വിചാരിക്കുകയാണ്, അയ്യോ ആ സമയത്ത് അവരെ ഞാനൊന്ന് സഹായിക്കാം, ഒന്ന് വൈൻഡ് ചെയ്യാം, അല്ലെങ്കിൽ ഒന്ന് എടുത്തു വെക്കാം, അല്ലെങ്കിൽ ഒരു സാധനം എടുത്തു വെക്കാം. അങ്ങനെ ചെയ്യരുത്. മേൽനോട്ടക്കാരന്റെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കീഴിൽ നമ്മളെ വിശ്വസിക്കുന്ന ജോലിക്കാരെ പൂർണ്ണമായും നമ്മുടെ കണ്ണുകൊണ്ട് ഓരോരുത്തരെയും ശ്രദ്ധിച്ച് കണ്ണുകൊണ്ട് കണ്ട് അവർക്ക് ഏതെങ്കിലും തരത്തിൽ സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുകയും ആ നിമിഷം അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് അവർക്ക് വേണ്ട ആ സമയത്തുള്ള സഹായം ചെയ്തു കൊടുക്കലാണ് നമ്മുടെ പണി. നമ്മളല്ലാതെ ജോലിയിൽ സഹായിക്കുന്നത് അങ്ങനെയാണ്. സുരക്ഷ വീഴ്ച ഇല്ലാതെ പൂർണ്ണ സുരക്ഷിതത്വത്തോടുകൂടി ഇനി ഇങ്ങോട്ടുള്ള നാളുകളും സജ്ജമായിരിക്കണം. നിങ്ങളുടെ ഈ ആർമി, ഈ KSEB army എപ്പോഴും സുസജ്ജമായിരിക്കണം. വൈദ്യുത കണങ്ങൾ സഞ്ചരിക്കുമ്പോഴുണ്ടാവുന്ന ഊർജപ്രവാഹത്തിൽ ഓരോ ജോലി ചെയ്ത് ആ ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ അളവ് മീറ്ററിൽ രേഖപ്പെടുത്തി ആ രേഖപ്പെടുത്തുന്ന മീറ്ററിലെ അളവ് അനുസരിച്ചുള്ള വൈദ്യുത ചാർജ് മേടിച്ച് നമ്മൾ പെട്ടിയിലിട്ട് ഈ ചക്രം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടിരിക്കണം. വൈദ്യുതി എപ്പോഴും കൺസ്യൂമർക്ക് ലഭ്യമാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. അതിന് പരമാവധി ഇന്ററപ്ഷൻ കുറച്ചുകൊണ്ട് ഏത് ജോലി ചെയ്യുമ്പോഴും സുരക്ഷിതമായും ശാസ്ത്രീയമായും വ്യക്തതയോടുകൂടിയും പരമാവധി ഇന്ററപ്ഷൻ കുറച്ചുകൊണ്ടും എല്ലാത്തിലും ഉപരി പരിപൂർണ സുരക്ഷയിലായിരിക്കണം നമ്മൾ ഈ ജോലി ചെയ്യേണ്ടത് എന്ന് മാത്രമാണ് ഈ ദിവസം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.